ഈ ദുആ എങ്ങാനും ളുഹാ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്താ അവനിക്ക് ദാരിദ്ര്യമെന്നുള്ളത് വരികയില്ല, അവനിക്ക് പ്രയാസമുണ്ടാകുകയില്ല. മറ്റുള്ളവന്റെ മുമ്പിൽ പോയി കൈ നീട്ടി യാചിക്കേണ്ട ഒരു ഗതികേട് അവനിക്ക് വരില്ല, മറ്റുള്ളവന്റെ മുമ്പിൽ പോയി തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ വരില്ല. അള്ളാഹുവേ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ളുഹാ നിസ്കരിക്കുമ്പോ അതിലോതേണ്ട സൂറത്തുകൾ ഇതൊക്കെയാണ്. ഒന്ന് വിശുദ്ധമായ സൂറത്തുൽ ളുഹാ, വല്ലുഹാ വല്ലൈലി ഇദാ സജാ എന്ന സൂറത്തുണ്ടല്ലോ, ആ സൂറത്താണ്. പിന്നെയോ വല്ലൈലി സൂറത്താണ്, വശംസി സൂറത്താണ്. ഈ മൂന്ന് സൂറത്തുകള്. അതുപോലെ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ എന്ന വിശുദ്ധമായ കാഫിറൂൻ സൂറത്തുണ്ടല്ലോ, കാഫിറൂൻ സൂറത്തുമാണ്. പിന്നെ വിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ്. ഇങ്ങനെയുള്ള സൂറത്തുകളാണ് ഈ ളുഹാ നിസ്കാരത്തിൽ നമ്മൾ ഓതേണ്ടത്. ഇതൊന്നും അറിയൂലേ? നാ ഖുൽ ഹുവല്ലാഹു അഹദ് അങ്ങനെ ഓതി നിസ്കരിച്ചോ, കുഴപ്പമൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോ ഈ ഒരു 8 റക്അത്താണ്. ഈ 8 റക്അത്ത് നിസ്കാരം അങ്ങ് നിസ്കരിച്ചു കഴിഞ്ഞാൽ, ഇനി 8 റക്അത്ത് നിസ്കരിക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ, 6 നിസ്കരിക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ, 4 റക്അത്ത് നിസ്കരിക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ, അതുപോലെ 2 റക്അത്ത് നിസ്കരിക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ. അങ്ങനെ നിസ്കരിച്ചതിന് ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു ദുആയുണ്ട്. മഹാന്മാര് പറയുകയാണ്, ഈ ദുആ എങ്ങാനും ആരെങ്കിലും ദുആ നടത്തിക്കഴിഞ്ഞാൽ അവനിക്ക് ദാരിദ്ര്യമെന്നുള്ളത് വരികയില്ല. അജ്മീർ, വിശുദ്ധമായ അജ്മീർ കുടുംബത്തിലൂടെ ഈ വിശുദ്ധമായ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കൊച്ചുപെങ്ങളെ മറന്നു പോകണ്ട, എൻ്റെ ഉമ്മമാരെ മറന്നു പോകണ്ട. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലോ, റാഹത്ത് നൽകണേ അല്ലോ, പടച്ച തമ്പുരാനെ നീ ഞങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലോ. അവനിക്ക് ദാരിദ്ര്യമെന്നുള്ളത് അവനിക്ക് വരികയേയില്ല. ഒരു ദുആ എഴുതി വെച്ചോ, പെന്നും പേപ്പറൊക്കെ എടുത്തോ, എല്ലാവരും എഴുതി വെക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും അത് എഴുതി വെക്കണം. എഴുതി വെച്ചതിന് ശേഷം എന്ത് ചെയ്യണം? നിങ്ങൾ എന്ത് ചെയ്യണം? അല്ലാഹ്, നാളെ മുതൽ ളുഹാ നിസ്കരിച്ചു കഴിഞ്ഞാ ആ എഴുത്ത് വായിച്ചുകൊണ്ട് നിങ്ങൾ അങ്ങനെ ദ്വാരുന്നോ? എഴുത്ത് വായിച്ചിട്ട് ദ്വാരക്ക, കണ്ട് നോക്കി ദ്വാരക്ക. എന്നിട്ട് മലയാളത്തിൽ പറയാ, പടച്ചോനെ ഈ ദ്വാന്റെ ബർക്കത്തുകൊണ്ട് ദാരിദ്ര്യത്തിന് തൊട്ട് കാത്ത് രക്ഷിക്കണേ റബ്ബേ എന്ന് പറയാം. ഒരു ദാരിദ്ര്യം അവരുടെ ജീവിതത്തിലേക്ക് വരൂല എന്നാ ഈ ദുആ ളുഹാ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്താൽ. മറന്നു പോകരുതേ ഉമ്മമാരെ, ശരിക്ക് ശ്രദ്ധിച്ചോ, ശരിക്ക് കേട്ടോളണേ ഉമ്മമാരെ. അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ, അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, പടച്ച തമ്പുരാനെ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഏതാണ് ആ ദുആ എന്നറിയോ? ഏതാണ് ആ ദുആ എന്നറിയോ? മറക്കല്ലേ, കേട്ടെ, മറക്കല്ലേ. അല്ലാഹു സ്വീകരിക്കട്ടെ. ഏതാണ് ആ ദുആ? സ്ക്രീനിൽ കാണുന്നുണ്ടോ? അൽഹംദുലില്ലാ. ആ ദുആ ചെയ്തോ? എൻ്റെ കൂടെ ഒന്നതൊന്ന് വായിച്ചു നോക്ക്, എൻ്റെ കൂടെ അതൊന്ന് വായിച്ചു നോക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നല്ലുഹാ, അവിടെ അല്ലുഹാന്നേ കാണുള്ളൂ, അവിടെ ഇന്ന കൂടെ കൂട്ടി കൊടുക്കണം. കാരണം അപ്പുറത്തെ പേജ് ഇപ്പുറത്തെ പേജും കൂടെ അങ്ങോട്ടും കൊണ്ട് തകരാറായതാണ്. ഇന്നല്ലുഹാ എന്നുകൂടെ അവിടേക്ക് ചേർത്തി കൊടുക്കണേ. ഇന്നല്ലുഹാ ലഹാഉക, ഇന്നല്ലുഹാ ലഹാഉക, വൽ ബഹാഉ ബഹാഉക, അവിടെ ഒരു ഹംസയുണ്ട്. വൽ ബഹാഉ ബഹാഉക, വൽ ജമാലു ജമാലുക, വൽ ഖുവ്വതു ഖുവ്വതുക, വൽ ഖുദ്റതു ഖുദ്റതുക, വൽ ഇസ്മതു ഇസ്മതുക. اللهم إن كان رزقي في السماء فأنزله، وإن كان في الأرض فأخرجه، وإن كان معسرا فيسره، وإن كان حراما فطهره، وإن كان بعيدا فقربه، بحق لحائك വബഹായിക. അവിടെ ബഹാ ആണ്. വബഹായിക വജമാലിക വഖുവതിക വഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സ്സാലിഹീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ശരിക്ക് കേട്ടോളണേ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നല്ലുഹാ ലഹാഉക വൽ ബഹാഉ ബഹാഉക വൽ ജമാലു ജമാലുക വൽ ഖുവ്വതു ഖുവ്വതുക വൽ ഖുദ്റതു ഖുദ്റതുക വൽ ഇസ്മതു ഇസ്മതുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ് സമാഇ ഫഅൻസിൽഹു. അല്ലാഹുവേ, നീ എനിക്ക് കണക്കാക്കിയ ഭക്ഷണം ആകാശലോകത്തിന്റെ മുകളിലാണെങ്കിൽ അല്ലാഹുവേ അത് നീ എന്നിലേക്ക് ഇറക്കി തരണേ അല്ലാഹ്. വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു, അത് ഭൂമിയുടെ ഉള്ളിലാണെങ്കിൽ നിനക്ക് നീ പുറപ്പെടുവിച്ച് തരണേ അല്ലാഹ്. വഇൻ കാന മുഅസിറൻ ഫയസ്സിർഹു, അല്ലാഹുവേ നീ എനിക്ക് കണക്കാക്കിയ ഭക്ഷണമുണ്ടല്ലോ അത് ഞെരുക്കത്തിലായിട്ടാണ് നീ കണക്കാക്കിയതെങ്കിൽ അല്ലാ നീ അതെനിക്ക് എളുപ്പമാക്കി തരണേ അല്ലാ. വഇൻ കാന ഹറാമൻ ഫതഹിറുഹു. അല്ലാഹുവേ, എനിക്ക് നീ കണക്കാക്കിയ ഭക്ഷണം പലിശയുടെ ഭക്ഷണമാണെങ്കിൽ, ലോണെടുത്ത ഭക്ഷണമാണെങ്കിൽ, ഹറാമിന്റെ പണമാണെങ്കിൽ, ഹറാമിന്റെ കാശ് കൊടുത്തുകൊണ്ട് വാങ്ങിയ ഭക്ഷണമാണെങ്കിൽ അല്ലാഹുവേ അതെനിക്ക് വേണ്ട അല്ലാ. ഫതഹിറുഹു, അതിനെ നീ ശുദ്ധീകരിക്കണേ അല്ലാ, അതിനെ നീ ശുദ്ധീകരിക്കണേ അല്ലാ. വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു. അല്ലാഹുവേ, എനിക്ക് നീ കണക്കാക്കിയ ഭക്ഷണം വിദൂര ഭാഗത്തിലാണെങ്കിൽ അതിനെ നീ എന്നിലേക്ക് അടുപ്പിച്ചു തരണേ അല്ലാ. ബിഹഖി ലഹായിക വബഹായിക വജമാലിക വഖുവതിക വഖുദ്റതിക ആതിനിഹി മാ ആതൈത ഇബാദക സ്വാലിഹീൻ. അല്ലാഹുവേ, നിന്റെ സ്വാലിഹീങ്ങളായ, നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന, നിനക്ക് വേണ്ടി നോമനുഷ്ഠിക്കുന്ന, നിനക്ക് വേണ്ടി ദിക്ർ ചൊല്ലുന്ന, ഖുർആൻ ഓതുന്ന നല്ല നല്ല മനുഷ്യന്മാരുണ്ടല്ലോ അല്ലാ, അവർക്ക് നീ വിധിച്ചതല്ല, അവർക്ക് നീ കൊടുത്തതല്ല, സാധുവായ പാപിയായ ദോഷിയായ വിവരം കുറഞ്ഞ എനിക്കും നീ നൽകണേ അല്ലാ. എൻ്റെ വിശുദ്ധമായ അജ്മീർ കുടുംബത്തിലൂടെ ഈ പ്രഭാഷണം കേൾക്കുന്ന കൊച്ചുപെങ്ങളെ, ഈ പ്രഭാഷണം ശ്രവിക്കുന്ന ഉമ്മ, ഈ പ്രഭാഷണം ശ്രവിക്കുന്ന വല്യമ്മമാരെ, വല്യപ്പമാരെ, എൻ്റെ പ്രിയപ്പെട്ട പിതാക്കന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരന്മാരെ, മറന്നു പോകണ്ട ഈ ദുആ, ഈ ദുആ മറന്നു പോകല്ലേ. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ. ഈ ദുആ എങ്ങാനും ളുഹാ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്താ അവനിക്ക് ദാരിദ്ര്യമെന്നുള്ളത് വരികയില്ല, അവനിക്ക് പ്രയാസമുണ്ടാകുകയില്ല. മറ്റുള്ളവന്റെ മുമ്പിൽ പോയി കൈ നീട്ടി യാചിക്കേണ്ട ഒരു ഗതികേട് അവനിക്ക് വരില്ല, മറ്റുള്ളവന്റെ മുമ്പിൽ പോയി തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ വരില്ല. അല്ലാഹുവേ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ.